നമസ്കാരം നമസ്കാരം ഡോക്ടർ ഡോക്ടർ ഐ ജോപ്പൻ എന്താണ് പേര് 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 നിങ്ങളുടെ അല്ല ഞാനോ നിങ്ങളൊന്ന് പുറത്തേക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണം കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭാരതം

പറയാം മാഡം സുദേവേട്ടനാണ് ശരിക്കും പ്രശ്നം എനിക്ക് തോന്നി പുള്ളിയുടെ ആ ഒരു ചേട്ടകളൊക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി പുള്ളിക്കാണ് പ്രശ്നം ആക്ച്വലി എന്താണ് പ്രശ്നം അഞ്ജലി അല്ലേ രാജി സ്വാധീനം അഞ്ജലി എന്നാണോ ഞാൻ ഉദ്ദേശിച്ചത് ആക്ച്വലി ഞാനൊരു ഡോക്ടറല്ലേ ഇംഗ്ലീഷ് ഒക്കെ ഞാൻ ഒത്തിരി പഠിച്ചിട്ടില്ലേ ആ ഇംഗ്ലീഷ് ഒക്കെ ഇടയ്ക്ക് എനിക്ക് യൂസ് ചെയ്യണ്ടേ അപ്പൊ ഞാൻ ഇടയ്ക്ക് ആക്ച്വലി മേ ബി ബിക്കോസ് സാറ് എന്റെ ഷട്ടിന്റെ ബട്ടൺസ് കാണാണ്ട് പോയി പോയത്ാറിന്റെ താഴെ ഉണ്ടാവും നിങ്ങള് അത് കിട്ടിയാൽ ഞാൻ ഞാൻ ഞാനിപ്പോൾ അല്ലെ ചേട്ടാ ഞാൻ വരാം ഞാൻ വരാം സുധേരൻ ചെല്ലു അതെ അപ്പൊ എന്താണ് ശരിക്കുള്ള പ്രശ്നം എന്താണ് സുദേവന്റെ ഡോക്ടറെ ഈ ആദ്യ നാളുകളിലെ സുധൈവേട്ടന് എന്നോടുണ്ടായിരുന്ന ഒരു ഒരു ഇംഗിതം ഇപ്പൊ നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം അതെ ഈ ഇംഗിതം എന്ന് ഉദ്ദേശിച്ചത് എന്താണ് ഇംഗിതംന്ന് പറയുമ്പോ ഇംഗിതം അതിനൊരു മലയാളം അല്ല ഇംഗിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനൊരു വാക്കുണ്ട് ഡോക്ടർ ആവശ്യമില്ലാത്ത വാക്കുകൾ അർത്ഥം പറഞ്ഞുകൊണ്ട് പിന്നെ എന്തിനാണ് പ്രയോഗിക്കുന്നത് ഞാൻ എന്റെ പ്രൊഫസറെ വിളിച്ചൊന്ന് ചോദിക്കാം ഇംഗിതോ അല്ലേ ആ സാറ് നമസ്കാരം നല്ല വിശേഷം സാറേ ഇപ്പൊ ഇവിടെ എന്റെ ഒരു പേഷ്യന്റ് ഇരിപ്പുണ്ട് അപ്പൊ ആ പേഷ്യന്റ് ഇംഗിതം എന്നൊരു വേർഡ് യൂസ് ചെയ്തു അതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്താണെന്നൊന്ന് പറയാമോ ഇപ്പൊ ഇതുപോലെ അപ്പൊ ഞാനിപ്പോ നമ്മുടെ ഫ്രണ്ട് ആയ ചോ ചൊക്കലിംഗത്തിനോട് ചോദിച്ചു ചൊക്കലിംഗം ഇപ്പൊ ലിംഗേശ്വരനോട് ചോദിച്ചു ലിംഗേശ്വര ഇപ്പൊ മഹാലിംഗത്തിനോട് ചോദിച്ചു മൂന്ന് ഫ്രണ്ട്സ് കൂടെ ഇങ്ങനെ അതിന്റെ ഒരു കോൺഫറൻസ് കോൾ ഇട്ട് അത് എന്താണെന്നുള്ളത് ഇങ്ങനെ സംസാരിച്ചോ ഒരു മിനിറ്റ് ഒന്ന് എന്റെ പേഷ്യന്റിനോടൊന്ന് ചോദിച്ചോ ചോദിച്ചു എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ എന്ന് പറയുമ്പോളാ മകളാ ഞാൻ അവരേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും നോക്കാം ആ ഡോക്ടറെ എന്റെ ഹസ്ബൻഡിന് മുമ്പ് ഉണ്ടായിരുന്നു ഒരു സ്നേഹം ഇപ്പൊ ഇല്ലേന്ന് എന്താ എന്റെ ബട്ടൻസിൻസൈ സുധേവേട്ട ഒന്ന് പോസാരിക്കട്ടെ എത്ര നേരം തീർന്നില്ലേ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അങ്ങോട്ട് വരാം ആ സുദേവൻ നിങ്ങൾ നിങ്ങൾ നിൽക്കൂ പഴയ പോലുള്ള ഒരു സ്നേഹം നിങ്ങളുടെ അതെ രാത്രി ഒരുമിച്ചാണോ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ ഒരുമിച്ചാ കിടന്നിരുന്നത് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എന്റെ കൂടെ കിടന്ന ഉറക്കം വരുന്നില്ലെന്ന് പറഞ്ഞ് വേറെ മാറി കിടക്കുക അതാണ് പ്രശ്നം അതെ സംഭവം അറിയാമോ നിങ്ങളുടെ മാറി കിടന്നിട്ട് ഈ പുള്ളിക്കാരൻ മറ്റു സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യുകയും ഫോൺ ചെയ്യുകയും ചെയ്യുകയാണ് അതൊക്കെ നിങ്ങക്ക് തോന്നുന്ന അതുകൊണ്ടാണ് നിങ്ങക്ക് കിട്ടേണ്ട സ്നേഹം അത് മറ്റു സ്ത്രീകളിലേക്കായിട്ട് പോവുകയാണ് അയ്യോ അയ്യോ ഇല്ല ഇല്ല ഡോക്ടർ എനിക്ക് എനിക്ക് വിശ്വാസമാണ് ശരി നിങ്ങളുടെ ഭർത്താവിന്റെ ഞാൻ പറയുമ്പോ നുണയാണെന്ന് ഞാൻ അത് തെളിച്ച് തരാം നിങ്ങളുടെ ഭർത്താവിന്റെ നമ്പർ ഒന്ന് പറഞ്ഞു തൊണ്ണൂറ് ോ ആര എനിക്ക് മനസിലായില്ലോ എന്റെ പേര് നിമ്മിന്നാണ് നിമ്മി ഏത് നിമി നമ്മള് റേഷൻ കടയിൽ വെച്ച് പരിചയപ്പെട്ടായിരുന്നു ഇല്ല ഞാൻ അങ്ങനെ ആരെയും റേഷൻ കടയിൽ വെച്ച് പരിചയപ്പെട്ടിട്ടില്ല എനിക്ക് നല്ല ഓർമ്മയുണ്ട് അയ്യോ എനിക്ക് സുധൈവിന് നല്ല ഓർമ്മയുണ്ട് കാണാൻ നല്ല ഭംഗിയുള്ള ആൾക്കാർക്ക് എന്താ ഇറങ്ങി ഇങ്ങനെ അറ്റൻഡ് എനിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല സുദേവ് സമയം വേറെ വല്ലതും വിളിക്കൂ കേട്ടോ ഇപ്പൊ ഡോക്ടർക്ക് വിശ്വാസായില്ലേ എന്റെ ഭർത്താവിന്റെ ലോകം എന്ന് ശരി അതൊക്കെ ഞാൻ സമ്മേ ചെല ഭർത്താക്കന്മാരുണ്ട് ഒന്നും പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മിനിറ്റ് സുദേവന്റെ ഹലോ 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 സുദേവൻ എനിക്ക് മനസ്സിലായി ഇച്ചിരി സംസാരിച്ചു കൂടി പോയി അത് വേറന്നുകൊണ്ടല്ലേ ഞാന് എന്റെ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വന്നാണേ അപ്പൊ എനിക്ക് ഒത്തിരി ഒച്ച സംസാരിക്കാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി രാത്രി ഞാൻ വിളിക്കുന്ന കുഴപ്പമുണ്ടോ രാത്രിയോ എന്തിനാ രാത്രി വിളിക്കുന്നത് രാത്രി വിളിക്കുന്നെ എനിക്കിഷ്ടം രാത്രി എപ്പോഴും രാത്രി കോളുകാരനാണ് അല്ല കൂടി ഒരു പെണ്ണുവിനെപ്പോഴും കാണാല്ലോ റേഷൻ കടയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ഇത്തിരി പൊക്കമുള്ള കുട്ടിയല്ലേ അതെ കുട്ടിയല്ല അമ്മയാ കുട്ടിയല്ലേ അതെ എനിക്ക് സുദേവന്റെ ഒരു ഫോട്ടോ വേണമായിരുന്നല്ലോ എന്റെ ഫോട്ടോയോ ഞാൻ പോയി സ്റ്റുഡിയോ പോയി ഫോട്ടോ എടുത്തിട്ട് പെട്ടെന്ന് സ്റ്റുഡിയോ എനിക്ക് റീസെന്റ് ആയിട്ടുള്ള ഫോട്ടോയാണ് വേണ്ടത് ഇപ്പൊ തന്നെയുള്ള ഫോട്ടോ എങ്ങനെയുള്ള ഫോട്ടോ വേണ്ടെന്ന് പറഞ്ഞ് പറയാമോ എനിക്ക് ചെസ്റ്റ് വരെയുള്ള ഒരു ഫോട്ടോയാണ് വേണ്ടത് തട്ടിടാതെയോ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ടാട്ടോ ഇപ്പൊ ഇപ്പൊ തരാ ഇപ്പത്തരാദേവ രാത്രി വിളിക്കാം ഓക്കെ ഓക്കെ ഉമ്മ നിങ്ങളുടെ വിശ്വാസത്തിന് നിങ്ങളെ ഓരോ രാത്രി ഓൻ പറ്റിച്ചോണ്ടിരിക്കയാണ് നിങ്ങൾ വരക്കെന്താണ് മനസ്സിലാക്കാത്തത് ഏഹ് ഭയങ്കര മോശായി പോര് മോശമായി പോയിന്ന് നിങ്ങൾക്കല്ലേ നിങ്ങളുടെ ഭർത്താവിന്റെ ഭയങ്കര വിശ്വാസം നമുക്ക് നോക്കാമല്ലോ സെറ്റ് ആക്കിട്ട് തരുമോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കാമോ എന്തൊരു സെൽഫി എടുക്കുമ്പോ വയർ മൊത്തം ഫുള്ള് കിട്ടട്ടെ എന്നാല് ഇത് വേണ്ട ഡിലീറ്റ് ഫുൾ സൈസ് വേണമെന്നും പറഞ്ഞു ഷർട്ട് ഒരു ധർമ്മക്കാരൻ എന്തേലും ഷർട്ട് ഊരി തരാവുന്നോ ഷട്ട് സാറ് അത്യാവശ്യമായിട്ട് വിളിയിൽ ഒന്നും ധർമ്മക്കാരനെ പരിചയപ്പെടാം അല്ല സാർ എനിക്ക് അത്യാവശ്യം അദ്ദേഹത്തെ സംസാരിച്ചാ അദ്ദേഹത്തിന് അല്ലെ സാർന്നു നീ വിടുന്നു നീ വിടുന്നു അതെടു പെട്ടെന്ന് എന്റെ ഈ നെഞ്ചും കൂട് നോക്കി ഫുൾ സൈസ് ഏഹ് ഒരു ഫോട്ടോ ഫോട്ടോ എനിക്ക് ഭയങ്കര കഫക്കെട്ടാണ് അപ്പൊ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഫോട്ടോ അയച്ചു കൊടുക്കണം സ്കാൻ ചെയ്യാൻ വേണ്ടിട്ടാണ് കപ്പ കൊണ്ടോ എന്ന് അറിയണോ അത് ഇങ്ങനെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും ഇങ്ങനെ ഇറക്കുന്നത്

എന്താ ചെയ്യേണ്ട ഗുരുതരമായ ഒരു പ്രശ്നത്തിലാണ് താമ്പെട്ട് കിടക്കുന്നത് ഞാനൊരു കാര്യം പറയട്ടെ ഇതിനെ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ ഞാനൊരു കാര്യം പറയാം പുള്ളിനെ വിളിച്ചിട്ട് തനിക്ക് ഇതേപോലെ ഒരു റിലേഷൻ എന്ന് തനിക്ക് രക്ഷപ്പെടണ്ടേ തനിക്ക് തന്റെ ഭർത്താവിനോട് സമാധാനമായിട്ട് ജീവിക്കണ്ടേ ജീവിക്കണം അപ്പൊ ഞാൻ പറയുന്നത് പോലെ കേക്ക് തനിക്കൊരു റിലേഷൻ ഉണ്ടെന്ന് ഭാര്യക്ക് ഒരു റിലേഷൻ ഉണ്ടെന്ന് ഉണ്ട് ഏത് ഭർത്താവാണ് തകർന്നു പോവാതിരിക്കുന്നത് പുള്ളി ആ എല്ലാം വിട്ടിട്ട് പുള്ളിതിനേക്ക് വരും ഉറപ്പാണ് പിന്നെ ഞാനല്ലേ അങ്ങനെ ഞാൻ പറയാം ഞാൻ തന്റെ ഭാര്യയുമായിട്ട് സംസാരിക്കുവായിരുന്നു വ അപ്പോ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ താൻ ഇത്തിരി മനസാന്നിധ്യത്തോടെ ഒന്ന് കേട്ടിരിക്കണം പറഞ്ഞ ഇത്തിരി കോംപ്ലിക്കേഷൻ ആണ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എഴുന്നേറ്റ് ശോഭിതരാവുകയോ പൊട്ടിത്തെറിക്കുകയോ ഒന്നും ചെയ്യരുത് കാരണം ഒരു ഭർത്താവിന്റെ മുഖത്ത് നോക്കി എങ്ങനെ അത് അവതരിപ്പിക്കണം എന്ന് എനിക്കറിയില്ല എന്നാലും ഞാനത് മനസാന്നിധ്യം കൈവിടാതെ ഞാൻ നിങ്ങളോട് പറയാണ് നിങ്ങളുടെ ഭാര്യക്ക് മറ്റൊരു പുരുഷനുമായിട്ടൊരു റിലേഷൻ ഉണ്ട് സ്കൂൾ കാലഘട്ടത്തിൽ അവര് തമ്മിൽ എന്തോക്കെ ഉണ്ടായിരുന്നു പക്ഷെ അത് വിട്ടുപോയി പിന്നെ നിങ്ങളെ കല്യാണം കഴിച്ചു പിന്നെ വേറെ കുഴപ്പമൊന്നും ഇല്ലാതെ പോയതാണ് ഈയിടെയായിട്ട് പത്താം ക്ലാസ് വരുടെ ഒരു റീയൂണിയൻ ഉണ്ടായില്ലേ അവിടെ വെച്ചിട്ടാണ് ഇവർ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടിയത് കണ്ടുമുട്ടിയപ്പോൾ ആ പഴയ സ്നേഹം വീണ്ടും അവർ തമ്മിൽ പിരിയാൻ പറ്റാത്ത രീതിയിൽ ഒന്നായി ഇന്നിപ്പോ ഇന്ന് രാത്രി പുള്ളിക്കാരൻ്റെ കൂടെ ഇറങ്ങി പോകാൻ വേണ്ടി നിൽക്കുകയാണ് അതിനു വേണ്ടിയിട്ടാണ് പുള്ളി ഈ അസുഖം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത് അപ്പൊ ഞാനിത് എങ്ങനെ അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല അപ്പോൾ സുദേവൻ മനസാന്നിധ്യത്തോടെ ഇതിനൊരു കൃത്യമായ ഒരു തീരുമാനം പത്തു വർഷമായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ട് തന്റെ ഭാര്യ സ്വന്തം ഭാര്യ വേറൊരു കൂടെ പോകുന്നു എന്നാണ് പറയുന്നത് രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെ എനിക്ക് എനിക്കും ഇങ്ങനെ ഒരു കാര്യം പറയാൻ വേണ്ടി തുടങ്ങിയായിരുന്നു ഞാൻ എന്ത് ഞാനൊരു പ്രണയത്തിലാണ് സാർ അരമണിക്കൂറായിട്ട് ഞാനൊരു കുട്ടിയായിട്ട് പ്രണയത്തിലാണ് പേര് നിമ്മി നല്ല ശബ്ദമാണ് എന്റെ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുത്തു ഞാൻ അവരോട് ജീവിക്കുന്നു നീ നിന്റെ ഇഷ്ട അങ്ങനെ പറയത്തുള്ളൂ അതാ അല്ല ഞാൻ തീരുമാനം എടുത്തതാണ് സാർ ഇത് ഞാൻ മനസ്സിൽ മനസ്സിലാഗ്രഹിച്ച ഇതാണ് എന്റെ കൂടെ ദൈവം ഉണ്ടെന്ന് പറയുന്നത് എന്നോട് ഒന്നും പറയാൻ നിക്കാ രാജി നീ നിന്റെ ഇഷ്ടത്തിൽ നീ പോക്കു ഞാൻ എന്റെ ഇഷ്ടത്തിൽ പോണി പോലെ

ഹലോ അല്ല നിമ്മിയുടെ ഭർത്താവാണ് നീ എന്റെ ഭാര്യ കുറച്ചാളായിട്ട് വിളിച്ച് നീ എന്താണ് എന്റെ ഉദ്ദേശം പണം കൊള്ളാവുന്ന സ്ത്രീകളുടെ പുറകെ നടന്ന് നീ നീ ഫോട്ടോ അയച്ചു കൊടുക്കാൻ നീ ആരാടാ ഞാൻ ആരാണെന്ന് അറിയാൻ മോടോ സ്ഥലം എസ് ഐ ആണ് എന്റെ ഭാര്യ തന്നെ വിളിച്ച് നിരക്ക് നീ അവൾക്ക് ഫോട്ടോ അയച്ചു അയച്ച് കൊടുക്കുവല്ലേ മേലാൽ അവളുടെ ഫോണിലേക്ക് വിളിക്കുകയോ അവൾക്ക് മെസ്സേജ് അയക്കോ എന്തെങ്കിലും ചെയ്താലോ മണിക്കൂറിൽ ശരിയാവോ ൊക്കട്ടെ അല്ലാതെ അക്കരെ നിക്കുമ്പോ ഇക്കരെ പച്ച എന്ന് തോന്നും നിന്നൊന്നും പൊന്നല്ലെന്നും മനസ്സിലായി എന്റെ ജീവിതത്തിൽ എന്നെ എന്നെ ഇത്രയും കരുതലോടെ സ്നേഹിച്ചത് എന്റെ രാജ്യ എന്റെ ജീവിതത്തിൽ ആദ്യ വന്ന ഒരു എടുത്തിയാട്ടത് ഇവളുടെ സ്നേഹം എന്നാന്ന് മനസ്സിലാവുന്നുണ്ട് ഓക്കെ എന്നോട് ക്ഷമിക്കുക രാജി എനിക്ക് പറ്റില്ല സത്യമാണോ ചേട്ടാ ശരിക്കും ശരിക്കും ആദ്യമായിട്ട ഒരു പ്രശ്നം ഞാൻ പരിഹരിക്കണത്